Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല സെമി ബനാറസ് സിൽക്ക് മെറ്റീരിയലിന്റെ കളക്ഷനാട്ടോ കൊണ്ടുവന്നേക്കണേ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാ വരിക. ഇത് സെമി ബനാറസ് സിൽക്കാ മെറ്റീരിയൽ വരിക. പ്യുവർ അല്ല, സെമി ബനാറസി സിൽക്കാണ്. പക്ഷെ നല്ല സോഫ്റ്റ് ആട്ടോ. ഇതിന്റെ യോക്കില് നല്ല രസമായിട്ട് ബനാറസി വീവിങ്സ് വന്നേക്കാണ്. ദുപ്പട്ടയും ദാ ബനാറസ് സെമി ബനാറസ് സിൽക്കിൽ തന്നെ വന്നതാ. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഒരു ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. നാല് സൈഡിലും ആ സെയിം വീവിങ്സ് തന്നെ വരുന്നുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയാട്ടോ കളർ കാണാൻ. നല്ല രസമുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെ വരും. യോക്കിൽ നല്ല രസമായിട്ട് ബനാറസി വീവിങ്സ് വരികയാണ്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിനും സെപ്പറേറ്റ് വീവിങ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. സ്ലീവിന്റെ എൻഡിനുള്ള പോർഷൻ ഇതാ വരിക. രണ്ട് സൈഡിലും ഉണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരിക. ഫുള്ള് ബനാറസി ബൂട്ടാസും വരുന്നുണ്ട്. നല്ല ലെങ്ത് കിട്ടും. 49-50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ഫാബ്രിക് ആണ്. ദുപ്പട്ടയും കാണാൻ നല്ല ഭംഗിയാണ്. 1180 റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. യോക്കിൽ നല്ല രസമാണ്. സെയിം ഡിസൈൻ തന്നെ വരുന്നത്. സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലും സെപ്പറേറ്റ് ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും സെയിം തന്നെ ആ ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമല്ലേ കാണാൻ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ഫാബ്രിക് ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നാല് സൈഡിലും ഇങ്ങനെ ബനാറസി വീവിങ്സും ബൂട്ടാസും ഒക്കെ ആയിട്ട് വരുന്നതാണ്. ലോവർ എൻഡിലും നല്ല രസമായിട്ട് വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാണ്. നമ്മുടെ കേരള ക്രീം കളർ ഷെയ്ഡാ വരിക. യോക്കിൽ സെയിം തന്നെ ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും വരുന്നുണ്ട്. ദാമൻ ഏരിയയിലും വരുന്നുണ്ട്. നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ലെങ്ത് കിട്ടും. 49-50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് രസമാണ്. നല്ല ഭംഗിയാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. ഒരു വാടാമുല്ല കളർ ഷെയ്ഡില്ലേ, ആ ഒരു കളർ ഷെയ്ഡ് വരും. റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. ലോവർ എൻഡിലും സെയിം ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളി കളക്ഷൻ ആട്ടോ. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കല്യാണം പോലുള്ള ഫംഗ്ഷൻ ഒക്കെ നല്ലതാണ്. ഓണം പ്രോഗ്രാമിനും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്. 1180 റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്ത് ഈ ബനാറസി വീവിങ്സ് ഒക്കെ വരുമ്പോൾ സൂപ്പർ അല്ലേ? അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരുന്നേ. 1180 റേറ്റ്. ഇതാണ് overall look. Next colour shade ഉണ്ട്. സൂപ്പറാണ്. ഒരു റാണി പിങ്കും വൈനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡ് ആട്ടോ. രണ്ടിന്റെയും കൂടെ മിക്സഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയായി കാണാനായിട്ട്. യോക്കിലെ ഡിസൈൻ ഒക്കെ അടിപൊളിയാണ്. റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാണ് ഇതിലെ എല്ലാം. സൂപ്പർ കളറാണ്. ആറ് കളറും അടിപൊളിയാണ് കാണാൻ കേട്ടോ. ദുപ്പട്ടയും ദാ നല്ല രസമല്ലേ കാണാനായിട്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളിയാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.